What's up, Chelsea fans, football fans? Welcome back to Chelseakaaran channel. Now, first കളി ഞാൻ ഫുൾ ഇരുന്ന് കണ്ടു. ആ യൂട്യൂബിൽ കംപ്ലീറ്റ് റെക്കോർഡിംഗ് അവൈലബിൾ ആയിരുന്നു. അതുകൊണ്ട് ഫുൾ ഇരുന്ന് കണ്ടു. അത് കണ്ടത് നന്നായി. കാരണം എല്ലാവരും പറയുന്നുണ്ടായിരുന്നു Gusto, Reece James inverted full back, inverted full back, ഉണ്ടം പൊരി മാങ്ങാ തൊലി. അവർ ഇൻവേർട്ടഡ് ഫുൾ ബാക്ക് ആയിട്ടല്ല കളിച്ചത്. അത് ഞാനിന്ന് നിങ്ങൾക്ക് എന്താ പറയണേ, ടാക്ടിക്കൽ അനാലിസിസ് കൂടെ ഞാൻ കാണിച്ചു തരാം. ഫുൾ തെറ്റിദ്ധാരണ. അത് എല്ലാവരും, ഒരാൾ പോലും എനിക്ക് തോന്നുന്നു ഒരു maybe one streamer pointed out നമ്മൾ അറ്റാക്കിംഗ് ഫേസിൽ എങ്ങനെ കളിച്ചെന്നുള്ളത്. പക്ഷെ പ്രിഡോമിനന്റ്ലി ആരും ഇത് ക്ലിയർലി ഡിഫറൻഷിയേറ്റ് ചെയ്തില്ല. നമ്മൾ ഇൻവേർട്ടഡ് ഫുൾ ബാക്ക് അല്ല കളിച്ചത് മക്കളെ. അതെന്തുകൊണ്ട്, നമ്മൾ എന്താ കളിച്ചതെന്നുള്ളത് നമുക്ക് നേരെ ഇതിലേക്ക് നമുക്ക് നോക്കാം. ഓക്കെ, ഞാൻ സംഭവം എന്നല്ല പറയണത്, എന്റെ കാഴ്ചപ്പാടിൽ എനിക്കിത് തോന്നിയതാണ്. ചിലപ്പോൾ എനിക്ക് മണ്ടത്തരം പറ്റിയതായിരിക്കും, പ്രോബബ്ലി, who knows. ഇതായിരുന്നു നമ്മൾ പറയുന്ന ലൈനപ്പ്. അപ്പൊ നമ്മൾ ഈ എന്തിനാണ് നമ്മൾ ഫുൾ ബാക്ക് എന്ന് പറയുന്നത്? This was Reece James. ഇതായിരുന്നു ടോസൻ അല്ലെ? ടോസൻ എവിടെയായിരുന്നു? ഇതായിരുന്നു ബാഡിയഷ്യൽ, നമുക്ക് ബാഡ് എന്ന് വിളിക്കാം. ഇതാണ് ലെവി കോൾവിൽ. ഓക്കെ, കോൾവിൽ. എന്നിട്ട് ഇവിടെ ആരായിരുന്നു കളിച്ചത്? ഇവിടെ കളിച്ചത് നമ്മുടെ ലാവിയ. എന്നിട്ട് നമ്മൾ എന്താ പറഞ്ഞത്? ഇവിടെ കളിച്ചത് എൻകൂങ്കു. ഇവിടെ കളിച്ചത് ആരായിരുന്നു? കാർനെ ചുക്കോമെക്ക. അപ്പൊ നമ്മൾ എന്താ പറഞ്ഞുകൊണ്ടിരുന്നത്? മച്ചാ നീ ഇൻവേർട്ടഡ് ഫുൾ ബാക്ക്. കാരണം ഇൻവേർട്ടഡ് ഫുൾ ബാക്ക് നമ്മൾ പറഞ്ഞത് ഈ റീസ് ജെയിംസ് ഈ റോളിലേക്ക് ഉള്ളിലേക്ക് കയറി വരുന്നു. ഓക്കെ, ഇതിനാണ് നമ്മൾ ഇൻവേർട്ടഡ് ഫുൾ ബാക്ക് എന്ന് പറയുന്നത്. ഇങ്ങനെയാണ് നമ്മൾ ഇൻവേർട്ടഡ് ഫുൾ ബാക്ക് നമ്മൾ അറിയപ്പെടുന്നത്. അതായത് ഒരു ബിൽഡപ്പ് സമയത്ത് റീസ് ജെയിംസ് ഇവിടെ നിൽക്കുന്നു, കളി തുടങ്ങുന്നതോറും പുള്ളിക്കാരൻ ഓടി കർവിലേക്ക് വരുന്നു, കാർനെ ചുക്കോമൊക്കെ അഡ്വാൻസ് ചെയ്യുന്നു, എൻകുങ്കു അഡ്വാൻസ് ചെയ്യുന്നു, രണ്ട് വിങ്ങേഴ്സ്. ഇവിടെ കളിച്ചത് ജോർജ്, ഇവിടെ കളിച്ചത് നോണി മാഡുവയ്ക്ക്, ആൻഡ് ഫ്രണ്ടിൽ കളിച്ചത് ഗെയു, GUIU, പുള്ളിക്കാരനാ കളിച്ചത്. അപ്പൊ ഇങ്ങനെ എന്നിട്ട് നമ്മൾ ബിൽഡപ്പിൽ വന്നപ്പോൾ നമ്മൾ ഇങ്ങനെയാണ് എന്താ പറയണേ, ഈ ഫോർമാറ്റിലാണ് നമ്മൾ കളിച്ചതെന്നുള്ളതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പൊ നമ്മൾ റീസ് ജെയിംസ് വന്നു, ടോസൻ ഇവിടെ കളിച്ചു, ബാദിയഷ്യൽ ഡിഫൻസിലേക്ക് വന്നു, കോൾവിൽ. അപ്പോ അതായത് ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ റീസ് ജെയിംസ് കളിച്ച പൊസിഷൻ എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇൻവേർട്ടഡ് ഫുൾ ബാക്ക് റോളിലേക്കാണ്. അതാണ് എല്ലാവരും പറഞ്ഞത്. പിന്നെ അവിടെ റീസ് ജെയിംസിനെ മാറ്റിയ ആൾക്കാർ അവിടെ ഗുസ്തോനെ ഇട്ടു. അതുകൊണ്ടാണ് ഇത്രയും നേരം എല്ലാവരും inverted full back, inverted full back, inverted full back എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കളി എന്താ അറിയാം, they were not inverted full backs. We played a proper three back three, proper രണ്ട് മിഡ്ഫീൽഡേഴ്സ്, രണ്ട് നമ്പർ ടെൻസ്, ഇവർ രണ്ടുപേരും number 10s and two out and out wingers. We played ഈ ഒരു ഫോർമേഷൻ നോക്കിയാൽ കണ്ടാ അറിയാം, we played a formation of 3-2-4-1 formation. അതേ ഫോർമേഷൻ ആണ് നമ്മൾ കളിച്ചുകൊണ്ടിരുന്നത്. നമ്മൾ ഇൻവേർട്ടഡ് ഫുൾ ബാക്ക് ആയിട്ടല്ല കളിച്ചത്. We played a proper 3-2 formation. ഒരൊറ്റ വ്യത്യാസം എവിടെയാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഡിഫൻസിൽ വരുമ്പോൾ നമ്മളെല്ലാവരും തിരിച്ചിങ്ങനെ ബാക്കിലേക്ക് വരുമ്പോൾ മാത്രം ഈ പറയുന്നത് പോലെ മാലോ ഗുസ്തോ അല്ലെങ്കിൽ റീസ് ജെയിംസ് ഫുൾ ബാക്ക് ആയിട്ട് വന്ന് കവർ ചെയ്യും. അഥവാ പുള്ളിക്കാരന് ഫുൾ ബാക്ക് ആയിട്ട് കവർ ചെയ്യാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ നോണി മാഡോക്കെ ഫുൾ ബാക്ക് ആയിട്ട് കവർ ചെയ്യും. So Noni Madueke becomes a temporary back. അഥവാ അതല്ലാന്നുണ്ടെങ്കിൽ Reece James and Gusto becomes a temporary back four. പിന്നെ നോണി മാഡോക്കയും കൂടെ ഡ്രോപ്പ് ഡൗൺ ചെയ്യും. So it becomes a temporary back five. അത് മാത്രമേ നമ്മൾ സംബന്ധിച്ചു. സോ തിയററ്റിക്കലി നമ്മൾ ഇൻവേർട്ടഡ് ഫുൾ ബാക്ക് അല്ല കളിച്ചത്. ഈ പൊസിഷന് വേറെ വല്ല പേര് വേണമെങ്കിൽ പറയേണ്ടി വരും. We played what I would like to call exverted midfielder, exverted defensive midfielder. അങ്ങനത്തെ പുതിയ ടേം എല്ലാം കൊണ്ടുവരും. കാരണം ഇൻവേർട്ടഡ് ഫുൾ ബാക്ക് എന്ന് പറയുമ്പോൾ ഫുൾ ബാക്കിൽ നിന്ന് കളിച്ച് ഉള്ളിലേക്ക് ഓടി വരിക. നമ്മൾ കളിച്ചത് മിഡ്ഫീൽഡർ ഫുൾ ബാക്കിലേക്ക് കവർ ചെയ്ത് വരാണ്. ആൻഡ് ഗുസ്തു ആൻഡ് റീസ് ജെയിംസ് എന്ന പേര് കണ്ടപ്പോൾ തന്നെ എല്ലാവരും മറ്റേ ആ മച്ചാണി ഓൻ മൊത്തം ഇൻവേർട്ടഡ് ആയിരുന്നു. ഇൻവേർട്ടഡ് ഒന്നും ആയിരുന്നൊന്നുമില്ല. They were proper midfielders. ആ പ്രോപ്പർ മിഡ്ഫീൽഡേഴ്സ് കളിയാണെന്നുണ്ടെങ്കിൽ ആ കളി കണ്ടോളൂ. Look at their average position. We played this. അപ്പോ ഇനി നമുക്ക് ഇവിടെ നിന്ന് നോക്കുകയും ചെയ്യാം. And then what can we expect in tonight's game? അതായത് ഞായറാഴ്ച വെളുപ്പിനെ 1:30-ക്ക് നിങ്ങളുടെ സമയത്തിന്, സാറ്റർഡേ രാത്രി 9 മണിക്ക് UK സമയത്തിന്. അപ്പോ ഇവിടെ നമുക്ക് എങ്ങനെയായിരുന്നു കളി നോക്കുന്നത്? സോ ആദ്യ പകുതി ആസ് എക്സ്പെക്ടഡ് നമ്മൾ ഭയങ്കര എന്താ പറയുക അഡ്വാൻസ്ഡ് ആയിട്ടാണ് കളിച്ചുകൊണ്ടിരുന്നത്. ഇവർ രണ്ടുപേരും പ്രോപ്പർ നമ്പർ ടെൻസ് ആയിട്ട് കളിച്ചു. Lavia and Reece James. Noni Madueke was playing very advanced role. നമ്മുടെ ടാക്ടിക്സ് വളരെ വ്യക്തമായിരുന്നു. It was very very clear what നമ്മുടെ coach Enzo Maresca wanted to എന്നുള്ളത് വളരെ ക്ലിയർ ആയിരുന്നു. So we were being possession based football for a long period. ഒരു 20 മിനിറ്റ് നമ്മൾ ബോൾ അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടി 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 കളിച്ചുകൊണ്ടിരുന്നു, ഒന്ന് ഗെയിമിലേക്ക് ഒന്ന് ഇൻവോൾവ് ആവാൻ. എന്നിട്ടാണ് പതുക്കെ ഒന്ന് ആൾക്കാരൊക്കെ ഒന്ന് അനങ്ങാനും ഉഷാറാവാനായിട്ട് തുടങ്ങിയത്, where you started all these moments from people coming in. ഓരോരുത്തർ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടാനും, എൻകുങ്കു കാർണെ ചുക്കുമൊക്കെ ഓടുന്നു, പല രീതിയിലുള്ള പൊസിഷൻ മാറി കളിക്കുന്നത് പിന്നെ അവിടെ നിന്നാണ്. പിന്നെ ഗുയി ഒരുപാട് ഡ്രോപ്പ് ഡൗൺ ചെയ്യുന്നു. ആൻഡ് ഇതിനകത്ത് ജോർജും നോണി മാഡോക്കയും രണ്ടുപേരും കംപ്ലീറ്റ്ലി വിഡ്ത്ത് ഹോൾഡ് ചെയ്തിരുന്ന് കളിക്കുന്നു. ആൻഡ് ഒരു ഈ ടോസിനും ബാദേശിലൊക്കെ ഒരുപാട് ലൈൻ ബ്രേക്കിംഗ് പാസസിന് വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ടായിരുന്നു ആ ഗെയിം മുഴുവനും. So it was very clear we were playing a proper 3-2-4-1 with an attacking shape. അതുകൊണ്ട് തന്നെ കളിയുടെ ആദ്യ പകുതി ശരിക്കും പറഞ്ഞാൽ കുറച്ച് ബോറിംഗ് ആയിരുന്നു, കാരണം ആദ്യത്തെ മത്സരമാണ്, നമ്മൾ കളിയിലേക്ക് വളർന്നു വരികയാണ് എന്നുള്ള രീതിയിൽ. ആൻഡ് ഇതിൽ ഞാൻ കുറെ കാര്യങ്ങൾ കണ്ടത്, ടോസൻ ലുക്ക് ഷാർപ്പ്. മച്ചാന്റെ ഈ പറയുന്ന പോലെ he has ഒരു ലൈൻ ബ്രേക്കിംഗ് പാസ് കൊടുക്കാനായിട്ടുള്ള ഒരു വിഷൻ ഉണ്ട്. ബാദേശലിന് അടിപൊളി വിഷൻ ഉണ്ട് ലൈൻ ബ്രേക്കിംഗ് പാസ് കൊടുക്കാൻ. ക്വാളിറ്റി ഉണ്ട്. ലിവായ് കോൾവെലിനും ഉണ്ട്. മൂന്ന് സെന്റർ ബാക്കുകൾക്ക് നല്ല ക്വാളിറ്റി ഉണ്ട് ലൈൻ ബ്രേക്കിംഗ് പാസ് കൊടുക്കാൻ വേണ്ടിയിട്ട്.
Lavia look really sharp, വളരെ മനോഹരമായിട്ട് ഗെയിം കൺട്രോൾ ചെയ്ത് കളിച്ചു. റീസ് ജെയിംസിന് അനാവശ്യമായിട്ട് ട്വിറ്ററിൽ ആൾക്കാർ കുറ്റം പറയുകയുണ്ടായിരുന്നു, അതായത് എൻസോ മരസ്കോനെ കുറ്റം പറയേണ്ടായിരുന്നു. റീസ് ജെയിംസിനെ ഇൻവേർട്ടഡ് ഫുൾ ബാക്ക് കളിക്കേണ്ടത്, ഇൻവേർട്ടഡ് ഫുൾ ബാക്ക് അല്ല അവനെ മിഡ്ഫീൽഡിലിട്ട് കളിപ്പിച്ചത്. ഒട്ടും മോശമായിട്ട് എനിക്ക് തോന്നിയൊന്നുമില്ല, പറയപ്പെടുന്ന രീതിയിൽ മോശമായിട്ട് തോന്നിയില്ല. ആൾക്കാർ പറയുന്നു അവയർനെസ്സിന് കുറവുണ്ടായിരുന്നു എന്നുള്ളത്. ഞാൻ കണ്ടതിൽ എനിക്ക് ഒരു തെറ്റുകുറ്റങ്ങളും ആദ്യത്തെ 45 മിനിറ്റിൽ കാണാനുണ്ടായില്ല. പ്രത്യേകിച്ച് 45 മിനിറ്റ് ഉണ്ടായിരുന്നുള്ളൂ. നോണി മാഡോക്കെ ഞാൻ ആൾക്കാർ പറയണായിട്ട് കഴിഞ്ഞാൽ അവരൊന്ന് ഭയങ്കര മോശമായിട്ട് കളിച്ചു, കച്ചറ കളിയായിരുന്നു. ആകെ കൂടെ ഒരു അറ്റാക്കിൽ ഒരു മിസ് പാസ് ഉണ്ടായിരുന്നു. പിന്നെ കാര്യമായിട്ട് അവന് ചാൻസസ് ക്രിയേറ്റ് ചെയ്യാൻ ഉണ്ടായില്ല. ഉണ്ടായ സമയത്ത് അവനൊരു ഒന്ന് രണ്ട് മറ്റേ ഡ്രിബിൾ ഡൗൺ ചെയ്തു. പക്ഷെ ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ടായില്ല. ആദ്യത്തെ 20 മിനിറ്റ് നമ്മൾ ഇങ്ങനെ പതുക്കെ കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ജോർജ് ഭയങ്കര അടിപൊളിയായിരുന്നു കളിച്ചു എന്നൊക്കെ പറഞ്ഞു. ജോർജിന്റെ കളി സത്യം പറയാനോ ഞാൻ കണ്ടതിൽ എനിക്ക് അത്രയ്ക്ക് ഒന്നും ഉണ്ടായില്ല. ജോർജും നോണി മാഡോക്കും രണ്ടുപേരും ഐസൊലേറ്റഡ് ആയിരുന്നു. അവർക്ക് കാര്യമായിട്ട് രണ്ട് വിങ്ങേഴ്സിനും ഗെയിമിൽ ഇൻവോൾവ് ആകാനായിട്ടുണ്ടായില്ല. അതിൽ പ്രത്യേകിച്ച് എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ റെക്സം ലോ ബ്ലോക്കിൽ കിടക്കുകയായിരുന്നു. അവർ ഒരു ചാലഞ്ചിനും പോലും വന്നില്ല, വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. ചെൽസി അറ്റാക്ക് ചെയ്യട്ടെ, എന്നിട്ട് നമുക്ക് കൗണ്ടർ അറ്റാക്ക് ചെയ്യാന്ന് പറഞ്ഞവർ നിങ്ങൾ വെറുതെ ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. അപ്പൊ അതുകൊണ്ട് ഒരു അനക്കം ഉണ്ടാക്കാൻ പറ്റിയില്ല. എൻകൂങ്കുവിന് ഒരു ഇമ്പാക്ട് ഉണ്ടാക്കാൻ പറ്റിയില്ല, കാർണച്ചുക്കമയ്ക്ക് ഇമ്പാക്ട് ഉണ്ടാക്കാൻ പറ്റിയില്ല. മാർക്ക് ഗുയി നേരെ മറിച്ച് പുള്ളിക്കാരന്റെ അനാലിസിസിനോട് ഞാൻ യോജിക്കുന്നു. He has a very high work rate. പെട്ടെന്ന് ബോൾ റിലീസ് ചെയ്യുന്ന ഒരു ടെൻഡൻസി ഉണ്ട്. നല്ലോണം ലിങ്കപ്പിൽ ഇൻവോൾവ് ആണ്. Technically looks sound, so looks really solid as a number 9. Pre season ഗെയിമാണ്, ഒരുപാട് വിലയിരുത്താനില്ല. പക്ഷെ first impressions is very good for Guiu. പിന്നെ ലാവിയ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ was also pretty good in terms of first impression. So എനിക്കങ്ങനെ ഫസ്റ്റ് ഹാഫ് ബാക്കിയുള്ളവർ റിവ്യൂ ചെയ്ത പോലെ എനിക്ക് അങ്ങനെ ഒരുപാട് മോശമൊന്നും പറയാനുണ്ടായില്ല. കിട്ടിയ ചാൻസ് ജോർജ് എടുത്തൊരു ഷോട്ട്, അത് എൻകൂങ്കു ഫിനിഷ് ചെയ്തു. എൻകൂങ്കുവിന് മേ ബി ഒരു സൂട്ടഡ് റോൾ ആവില്ല, ഓർ ഒരു പക്ഷേ ഫസ്റ്റ് ടൈം കളിക്കുന്നതുകൊണ്ടാവാം നമ്മൾ ആ വൈബായിട്ട് ജസ്റ്റ് അഡ്ജസ്റ്റ് ചെയ്ത് വരുന്നേ ഉള്ളൂ. അപ്പോ അതിന് കുറച്ച് സമയമെടുക്കും ഒന്ന് അഡാപ്റ്റഡ് ആവാൻ. സെക്കൻഡ് ഹാഫിലാണ് റഹീം സ്റ്റെർലിംഗ് വന്നത്. ഇതേ പൊസിഷനിൽ നമ്മൾ പറയുകയാണെന്നുണ്ടെങ്കിൽ സെക്കൻഡ് ഹാഫിൽ മൊത്തം മാറി. ഇവിടെ നമ്മുടെ അച്ചംപോങ് വന്നു, ഗുസ്തോ വന്നു, ലാബിക്ക് പകരം സാന്റോസ് വന്നു, ബാദിഷന് പകരം ഫൊഫാന വന്നു, ലിവൈ കോൾവെലിന് പകരം ഇവിടെ ചിൽവെൽ വന്നു. എവിടെ പോയി ചിൽവെൽ വന്നു. And he look decent. ചിൽവെലൊക്കെ look very decent. ജോർജിന് പകരം സ്റ്റെർലിംഗ്. ആൻഡ് സ്റ്റെർലിംഗ് മച്ചാനെ നന്നാവില്ല, അവന് ആദ്യം തന്നെ ഒരു ചാൻസ് കിട്ടി. ഇവിടെ നിന്ന് അങ്ങോട്ട് ഉള്ളിലേക്ക് പോയിട്ട് ഇവിടെ നിന്നൊരു പാസ് കൊടുക്കാൻ ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടി. പക്ഷെ സ്റ്റെർലിംഗ് അത് ചെയ്തില്ല. സ്റ്റെർലിംഗ് നേരെ ഷോട്ട് എടുത്തു, ആ ഷോട്ട് സേവ് ആവുകയും ചെയ്തു. ഇവനെ കൊണ്ട് നന്നാവാൻ പറ്റുന്ന എനിക്ക് തോന്നുന്നില്ല. മൂന്നാൽ തവണ അറ്റാക്ക് ക്രിയേറ്റ് ചെയ്യുന്ന ഓപ്പർച്യൂണിറ്റിയിൽ സ്റ്റെർലിംഗ് ഇങ്ങോട്ട് വന്നിട്ട് ഇങ്ങോട്ട് കട്ട് ചെയ്യണമെങ്കിൽ ഇങ്ങോട്ടോ കട്ട് ചെയ്യുന്നതിന് പകരം സ്റ്റെർലിംഗ് നേരെ ബാക്കിലേക്കാണ് കളിക്കുന്നത്. മച്ചാൻ നന്നാവുന്ന എനിക്ക് വലിയ പ്രതീക്ഷയൊന്നുമില്ല. സ്റ്റെർലിംഗിന്റെ മേളിൽ ഫോക്കസ് പോയി. അമാൻഡോ ബ്രോയ വൻ ശോകമായിരുന്നു, ഒരു ഇമ്പാക്റ്റും ഉണ്ടാക്കിയില്ല ഗെയിമിൽ. സെക്കൻഡ് ഹാഫിൽ കുറച്ചും കൂടെ മുറുക്കി കളിക്കാന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ കാര്യമായിട്ടൊരു ഗെയിം ഉണ്ടാക്കില്ല. The person who impressed me most was Angelo.
മച്ചാന് ഇവന് നല്ല ക്വാളിറ്റി സ്കിൽ സെറ്റ് ഇവന്റെ കയ്യിലുണ്ട്, നല്ല അവയർനെസ് ഉണ്ട്. He looked really really sharp. Noni മാഡോക്കിനെക്കാട്ടിലും എനിക്ക് ഇംപ്രസീവ് ആയിട്ട് തോന്നിയത് ഗബ്രിയൽ ആണ്. ആഞ്ചലോ ഗബ്രിയലിന് ഒരു പക്ഷേ ടീമിൽ നിർത്തി വെച്ച് കഴിഞ്ഞാൽ we might see better. Angelo Gabriel and ഇവിടെ പാൽമർ ആയാൽ which will be fantastic. നല്ലൊരു കോമ്പിനേഷൻ, മാർഗിയു, ആഞ്ചലോ പാൽമർ, എൻകുങ്കു ആൻഡ് ഇവിടെ വേറെ ആരെങ്കിലും ഒക്കെ പിടിച്ചിരിക്കും. ഇവിടെയാണ് ഒരു പക്ഷേ ചിൽവെൽ കളിക്കാൻ സാധ്യതയുണ്ടെന്ന് പറയുന്നത്. അതാണ് ആൾക്കാർ left wing. Chilwell is not playing as a left wing, he's playing as an hybrid of a 3-2-4-1 ഒരു വിങ് ബാക്ക് ആയിട്ടാണ് ഇവിടെ കളിക്കാൻ പോകുന്നത്. അപ്പൊ ഒരു പക്ഷേ ചിൽവെലിന്റെ അടുത്ത് ഇവിടുന്ന് ക്രോസസ് ആയിരിക്കും എക്സ്പെക്ട് ചെയ്യാൻ പോകുന്നത്. That could happen. ഇത് ഞാൻ ഇതിന് മുമ്പും പോച്ചറ്റിനോന്റെ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞതാണ്, he's not a left winger, ഒരു ഹൈബ്രിഡ് ലെഫ്റ്റ് വിങ് ബാക്ക് ആയിട്ടാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. സോ ആഞ്ചലോ ഇംപ്രസ് മീ. പിന്നെ സെക്കൻഡ് ഹാഫിൽ കാർണെ ചുക്കോമേക്ക തന്റെ കറക്റ്റ് പൊസിഷനിൽ കളിച്ചപ്പോഴത്തേക്കും കുറേ കൂടി ഉഷാറായിട്ട് കളിച്ചു. ഇവന് പറ്റിയ പൊസിഷനാണ്. വേണമെങ്കിൽ ഇവിടെ ചിൽവെലിന് പകരം you can also put maybe Nkunku. എൻകുങ്കുനെ ഇട്ട് കളിപ്പിച്ചു കഴിഞ്ഞാലും ഇത് ഭയങ്കര ഓവർലി അറ്റാക്കിംഗ് ആയിട്ടുള്ള ലൈനപ്പ് ആയി പോകും. കാരണം ഡിഫെൻസീവ്ലി കോൺട്രിബ്യൂട്ട് ചെയ്യാൻ ആൾക്കാർ വേണം. പക്ഷെ overall what impressed me most was our formation and our tactical approach. Very clear, proper 3-2-4-1 formation. Inverted full ബാക്കും ജിൽ ബാക്കും ഗുൾ ബാക്കും ഒന്നും അല്ല, പ്രോപ്പർ. ഇതിൽ ഒരുപാട് പെർമുട്ടേഷൻ കോമ്പിനേഷൻ നമുക്ക് കാണാൻ ഇടയുണ്ടാവും. ആ പെർമുട്ടേഷൻ ആൻഡ് കോമ്പിനേഷൻ കാണാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ കമന്റിൽ പറയാം. പിന്നെ കെൽറ്റിക് ആയിട്ടുള്ള മാച്ചിൽ നമ്മൾ എങ്ങനെയാണ് അപ്രോച്ച് ചെയ്യണമെന്നുള്ളതും കൂടെ ഞാൻ നോക്കിയിട്ട് വീണ്ടും അടുത്ത വീഡിയോയിലേക്ക് വരാം. Do let me know guys നിങ്ങളുടെ thoughts in the comment section. Thank you so much for watching. Signing off SK from Chelseakaaran.